ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണച്ചവരെ സംരക്ഷിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ സി പി ഐ എം പുറത്താക്കിയാൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന വിശാല നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരിച്ചടിയിൽ നിന്നും തെറ്റുതിരുത്താതെ C P M B J പിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച ഭൂരിപക്ഷ സമുദായത്തെയും ക്രൈസ്തവ വിഭാഗങ്ങളെയും ഭീഷണിപ്പെടുത്തുന്നു. വിരട്ടലും ഭീഷണിയും വേണ്ടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. പി എസ് സി ആരോപണങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
പി എസ് സി മെമ്പർമാരെ നിയമിക്കാൻ അമ്പത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും കൈക്കൂലി വാങ്ങിയത് വെറും ഏരിയ കമ്മിറ്റി മെമ്പറാണോ? അല്ല, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലെ അംഗങ്ങളാണ്. അവരുടെ നേരെയാണ് ആക്ഷേപം വന്നിരിക്കുന്നത്. സൂപ്പർ മുഖ്യമന്ത്രി ചമയുന്ന ആൾക്കെതിരെയാണ് ആക്ഷേപം വന്നിരിക്കുന്നത്. നടപടിയെടുക്കാനുള്ള ധൈര്യം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടോ?
കേരളത്തിന്റെ വികസന കാര്യത്തിൽ രാഷ്ട്രീയമില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ.
എന്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ വികസനമാണ്, യാതൊരു സംശയവും. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വികസനമാണ്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ടാവില്ല, യാതൊരു സംശയവും വേണ്ട.
ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റുമാർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെയാണ് വിശാല നേതൃയോഗത്തിൽ പങ്കെടുത്തത്. ഉപതെരഞ്ഞെടുപ്പിനും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായുള്ള കമ്മിറ്റി രൂപീകരിക്കലാണ് നേതൃയോഗത്തിന്റെ മുഖ്യ ലക്ഷ്യം. Kerala Vision News, Thiruvananthapuram.